ഇന്നത്തെ പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ നേവിയിൽ അഗ്നിവീർ തെരഞ്ഞെടുപ്പിന് അപേക്ഷ ക്ഷണിച്ചു. അവിവാഹിതരായ പുരുഷന്മാർക്കും വനിതകൾക്കും അപേക്ഷിക്കാം. 10-ാം ക്ലാസ് യോഗ്യതയുള്ള മെട്രിക് റിക്രൂട്ട് വിജ്ഞാപനവും +2 അല്ലെങ്കിൽ ത്രിവത്സര ഡിപ്ലോമ യോഗ്യതയായിട്ടുള്ള സീനിയർ സെക്കൻഡറി റിക്രൂട്ട്മെന്റ് വിജ്ഞാപനവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 02/2025, 01/2026, 02/2026 ബാച്ചുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ്. രണ്ട് ഘട്ടങ്ങളായി നടക്കുന്ന തിരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ട പ്രവേശന പരീക്ഷ മേയിൽ നടക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒഡീഷയിലെ INS ചിൽക്കയിലായിരിക്കും പരിശീലനം. വിദ്യാഭ്യാസ യോഗ്യത മെട്രിക് റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. കുറഞ്ഞത് 50% മാർക്കോടെയുള്ള 10-ാം ക്ലാസ് വിജയം. SSR കുറഞ്ഞത് 50% മാർക്കോടെ മാത്തമാറ്റിക്സിലും ഫിസിക്സിലുമുള്ള +2 വിജയം, അല്ലെങ്കിൽ mechanical or electrical or automobiles or computer science or instrumentation technology or information ടെക്നോളജിയിൽ ത്രിവത്സര എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, അല്ലെങ്കിൽ ഫിസിക്സും മാത്തമാറ്റിക്സും ഉൾപ്പെട്ട ദ്വിവത്സര വൊക്കേഷണൽ കോഴ്സിൽ കുറഞ്ഞത് 50% മാർക്കോടെയുള്ള വിജയം. ഈ വർഷം +2 പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. ശാരീരിക യോഗ്യത: അപേക്ഷകർക്ക് വനിതകൾ ഉൾപ്പെടെ 157 സെൻറ്റിമീറ്റർ ഉയരമുണ്ടായിരിക്കണം. വ്യക്തമായ കാഴ്ചയുണ്ടായിരിക്കണം. പ്രായം 2004 സെപ്റ്റംബർ 1-നും 2008 സെപ്റ്റംബർ 31-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് തീയതിയും ഉൾപ്പെടെ. അപേക്ഷാ ഫീസ് 550 രൂപ ഓൺലൈനായി അടക്കണം. തിരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ടം. ഒന്നാം ഘട്ടമായ ഇന്ത്യൻ നേവി എൻട്രൻസ് ടെസ്റ്റ് മെയ്യിൽ നടക്കും. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയിൽ സയൻസ്, മാത്തമാറ്റിക്സ്, പൊതുവിജ്ഞാനം എന്നീ വിഷയങ്ങളിൽ നിന്ന് 10-ാം ക്ലാസ് നിലവാരമുള്ള 50 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വീതമായിരിക്കും. തെറ്റുത്തരത്തിന് നാലിലൊന്ന് എന്ന കണക്കിൽ നെഗറ്റീവ് മാർക്കും ഉണ്ടാകും. 30 മിനിറ്റാണ് സമയം. രണ്ടാം ഘട്ടം എൻട്രൻസ് പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന തലത്തിൽ തയ്യാറാക്കുന്ന ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരെ മൂന്ന് ബാച്ചുകളായി തിരിച്ചാണ് രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് നടത്തുക.
2004 സെപ്റ്റംബർ 1-നും 2008 ഫെബ്രുവരി 9-നും ഇടയിൽ, രണ്ട് തീയതിയും ഉൾപ്പെടെ ജനിച്ചവരെ 02/2025 ബാച്ചിലും 2005 ഫെബ്രുവരി 1-നും 2008 ജൂലൈ 31-നും ഇടയിൽ, രണ്ട് തീയതികളും ഉൾപ്പെടെ ജനിച്ചവരെ 01/2026 ബാച്ചിലും 2005 ജൂലൈ 1-നും 2008 ഡിസംബർ 3-നും ഇടയിൽ, രണ്ട് തീയതിയും ഉൾപ്പെടെ ജനിച്ചവരെ 02/2026 ബാച്ചിലുമാണ് ഉൾപ്പെടുത്തുക. ഈ ബാച്ചുകളുടെ രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ യഥാക്രമം 2025 ജൂലൈ, 2025 നവംബർ ഓർ ഡിസംബർ, 2026 മെയ് മാസങ്ങളിൽ നടക്കും. ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്, എഴുത്ത് പരീക്ഷ, മെഡിക്കൽ ടെസ്റ്റ് എന്നിവയുടെ അടിസ്ഥാനത്തിലാവും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ അന്തിമ പട്ടിക തയ്യാറാക്കുക. എഴുത്ത് പരീക്ഷയ്ക്ക് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ചോദ്യപേപ്പർ ലഭിക്കും. ശാരീരിക ക്ഷമതാ പരീക്ഷ സംബന്ധിച്ച വിവരങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലെ പട്ടിക കൊടുത്തിട്ടുണ്ട്, അത് കാണണം. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ അന്തിമ പട്ടിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ഇനി സേവാനിധി പാക്കേജ്. 4 വർഷ സർവീസിൻ്റെ ഒന്നാം വർഷത്തിൽ 30,000 രൂപ, രണ്ടാം വർഷം 33,000 രൂപ, മൂന്നാം വർഷം 36,500 രൂപ, നാലാം വർഷം 40,000 രൂപ എന്നിങ്ങനെയാണ് പ്രതിമാസം അനുവദിക്കുക. ഇതിൽ ഓരോ മാസവും 30% തുക അഗ്നിവീർ കോർപ്പസ് ഫണ്ടിലേക്ക് നീക്കിവെച്ച് ബാക്കിയുള്ള തുകയാണ് ലഭിക്കുക. നീക്കിവയ്ക്കുന്നതിന് തുല്യമായ തുക സർക്കാരും പാക്കേജിലേക്ക് നിക്ഷേപിക്കും. സർവീസ് കാലാവധി കഴിയുമ്പോൾ രണ്ട് വിഹിതത്തിലും 5.02 ലക്ഷം രൂപ വീതമുണ്ടാകും. 48 ലക്ഷം രൂപയുടെ നോൺ കോൺട്രിബ്യൂട്ടറി ലൈഫ് ഇൻഷുറൻസ് കവറേജും ഡെത്ത് ഓർ ഡിസബിലിറ്റി കോമ്പൻസേഷനും അർഹതയുണ്ടായിരിക്കും. 4 വർഷത്തെ സർവീസ് പൂർത്തിയാക്കുന്നവർക്ക് തുടർന്ന് നേവിയുടെ സെയിലർ തിരഞ്ഞെടുപ്പിൽ 25% സംവരണമുണ്ടായിരിക്കും. പരിശീലനം 02/2025 ബാച്ചിന് 2025 സെപ്റ്റംബറിലും 01/2026 ബാച്ചിന് 2026 ഫെബ്രുവരിയിലും 02/2026 ബാച്ചിന് 2026 ജൂലൈയിലും പരിശീലനം തുടങ്ങും. അപേക്ഷ ഓൺലൈനായി അപേക്ഷിക്കണം. അപേക്ഷ മാർച്ച് 29 മുതൽ സമർപ്പിക്കാം.
അപേക്ഷയ്ക്കൊപ്പം പാസ്പോർട്ട് വലുപ്പത്തിലുള്ള, അതായത് 10 KB മുതൽ 50 KB വരെ ഫോട്ടോയും അപ്ലോഡ് ചെയ്യണം. ഫോട്ടോയ്ക്ക് താഴെ ഫോട്ടോ എടുത്ത തീയതി കൂടി ചേർക്കണം. ഫോട്ടോ മാർച്ച് 25-ന് മുമ്പ് എടുത്തതായിരിക്കരുത്. ഒന്നുകൂടിയും പറയാം, ഫോട്ടോ മാർച്ച് 25-ന് മുൻപ് എടുത്തതായിരിക്കരുത്. യോഗ്യതാ സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റും NCC സർട്ടിഫിക്കറ്റും ഉണ്ടെങ്കിൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഏപ്രിൽ 14 മുതൽ 16 വരെ അപേക്ഷയിൽ തിരുത്തൽ വരുത്താൻ അവസരമുണ്ടാകും. വിശദ വിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനും www.joinindiannavy.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഏപ്രിൽ 10 വൈകിട്ട് 5 മണി വരെയാണ്. വെബ്സൈറ്റ് അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, www.joinindiannavy.gov.in. ഇതാണ് നോട്ടിഫിക്കേഷൻ. ഈ നോട്ടിഫിക്കേഷൻ്റെ ബ്രീഫായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ വായിച്ചത്. അപ്പോൾ നിങ്ങൾ ഈ സൈറ്റിൽ കയറിയിട്ട് ഈ നോട്ടിഫിക്കേഷൻ ഫസ്റ്റ് തന്നെ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ഇത് മൊത്തം വായിച്ച് നോക്കുക. ഞാനിപ്പോൾ വായിച്ചത് തന്നെയാണ്, എങ്കിലും കുറച്ച് ഇലാബറേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വായിച്ച് മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാനിരിക്കുക. ഒത്തിരിയുണ്ട്. അപ്പോൾ ഇത് മൊത്തം വായിച്ച് നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനിരിക്കാൻ. Last date of online application 10th April 2025 5 money. Warning ഇവിടെ കൊടുത്തിട്ടുണ്ട്. Beware of agents or cheats or touts or anti social elements. Persons claiming rapport with the officials of the Naval Recruitment Organization may promise to get a candidate recruited and on the pretext may collect money. We would like to assert that such a thing is not possible. Approach the police and lodge a FIR in case of any harassment by tout. All shortlisted applicants are issued call-up letter cum admit card. Before succumbing to the promise of any agent, think twice. If you think that you can get the things done unlawfully, you are bound to lose. You are advised to conduct yourself as a law-abiding citizen of the country and refrain from using unfair means.
എന്ന് പറഞ്ഞാൽ ഏജന്റുമാർ, ചതിയന്മാർ, ടൗട്ടുകൾ, സാമൂഹ്യ വിരുദ്ധ സംഘടനകൾ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധ ഘടകങ്ങൾ എന്നിവയെ സൂക്ഷിക്കുക. നേവൽ റിക്രൂട്ട്മെൻറ്റ് ഓർഗനൈസേഷൻ്റെ ഉദ്യോഗസ്ഥരുമായി ബന്ധം അവകാശപ്പെടുന്ന വ്യക്തികൾക്ക് ഒരു സ്ഥാനാർത്ഥിയെ റിക്രൂട്ട് ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്യുകയും അതിൻ്റെ പേരിൽ പണം പിരിക്കുകയും ചെയ്യാം. അത്തരത്തിലുള്ള ഒരു കാര്യം സാധ്യമല്ലെന്ന് ഉറപ്പിക്കാനായിട്ടാണ് ഈ വാണിംഗ് ഇവിടെ കൊടുക്കുന്നത്. കള്ളത്തരം കൊണ്ട് എന്തെങ്കിലും ഉപദ്രവമുണ്ടായാൽ പോലീസിനെ സമീപിച്ചിട്ട് FIR ആദ്യം തന്നെ രേഖപ്പെടുത്തണം. എല്ലാ ഷോർട്ട് ലിസ്റ്റും ചെയ്ത അപേക്ഷകർക്കും കോളപ്പ് ലെറ്ററും അഡ്മിറ്റ് കാർഡും നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും ഏജന്റിൻ്റെ വാഗ്ദാനങ്ങൾക്ക് വഴങ്ങുന്നതിന് മുമ്പ് 2 തവണ ചിന്തിച്ചിട്ട് വേണം അതിൽ വഴങ്ങാനായിട്ട്. അതായത് ഇങ്ങനെ ഒരു ഏജന്റിനെയും ഓതറൈസ് ചെയ്ത് ഏർപ്പെടുത്തിയിട്ടില്ല. നിയമവിരുദ്ധമായി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഈ ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെടും. രാജ്യത്തെ ഒരു നിയമം അനുസരിക്കുന്ന പൗരനെന്ന നിലയിൽ സ്വയം പെരുമാറാനും അന്യായമായ മാർഗങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാനും നിങ്ങളോട് അതോറിറ്റി ആവശ്യപ്പെടുകയാണ്, നിർദ്ദേശിക്കുകയാണ്. ഇത്രയുമാണ് ഈ വാണിങ്ങിൽ കൊടുത്തിരിക്കുന്നത്. അടുത്തത് ഒരു ഡിസ്ക്ലെയിമറാണ്. The terms and conditions given in the advertisements are guidelines only and are subject to change without notice. പരസ്യത്തിൽ നൽകിയിരിക്കുന്ന നിബന്ധനകളും വ്യവസ്ഥകളും ഒരു മാർഗനിർദ്ദേശം മാത്രമാണ്. അറിയിപ്പ് കൂടാതെ ഇതിന് മാറ്റം വരുത്താനുള്ള ഇത് വിധേയവുമായി, അതായത് അവർക്ക് മാറ്റം വരുത്താനുള്ള ഒരു ഇത് ഉണ്ട്. അറിയിപ്പ് കൂടാതെ മാറ്റത്തിന് വിധേയവുമാണ്. Further orders issued by the government as amended from time to time will apply for the selected candidates. പിന്നെ ഉള്ളത് കാലാകാലങ്ങളിൽ ഭേദഗതി വരുത്തി സർക്കാർ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ബാധകമാവും. അതായത് കാലത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള അതിൻ്റെ ഉത്തരവുകൾ തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ബാധകമായിരിക്കും. ഇത്രയുമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞിട്ടുണ്ട്. The applications are to be filled online only on website https join Indian indiannavy.gov.in and all required documents in original are to be scanned and uploaded. The general instructions regarding recruitment process are as follows. അതായത് അപേക്ഷകൾ ഈ പറഞ്ഞ വെബ്സൈറ്റിൽ നിന്നും ഓൺലൈനായിട്ട് മാത്രമേ പൂരിപ്പിക്കാൻ പാടുള്ളൂ. അതായത് ഓൺലൈനായിട്ട് മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. കൂടാതെ ആവശ്യമായ എല്ലാ രേഖകളും ഒറിജിൻ, അതായത് കോപ്പി സ്കാൻ ചെയ്യരുത്, ഒറിജിനൽ വേണം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. റിക്രൂട്ട്മെൻറ്റ് പ്രക്രിയയെക്കുറിച്ച് പൊതുവായ നിർദ്ദേശങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നുണ്ട്. Candidates have to give 3 city preferences for Indian Naval Entrance Test. Candidates can be allotted any other location due administrative reasons. Choice of center cannot be changed once selected by the candidates or allotted by the Indian Navy. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നേവൽ എൻട്രൻസ് ടെസ്റ്റിന് അപേക്ഷകർ 3 നഗരങ്ങളിലെ മുൻഗണന, അതായത് 3 നഗരങ്ങളിൽ കൊടുക്കാം. ഉദ്യോഗാർത്ഥി തിരഞ്ഞെടുക്കുമ്പോഴോ ഇന്ത്യൻ നാവിക സേന അനുവദിക്കുമ്പോഴോ കേന്ദ്രത്തിൻ്റെ തിരഞ്ഞെടുപ്പ് മാറ്റാൻ കഴിയില്ല. അതായത് നമ്മൾക്ക് മുൻഗണന 3 ഇത് ഓപ്ഷൻ വയ്ക്കാം. ഓപ്ഷൻ വെച്ചതിന് ശേഷം അത് പിന്നീട് നമുക്ക് ഇന്ത്യൻ നേവി സെലക്ട് ചെയ്ത് തരും. അത് നമുക്ക് മാറ്റാൻ അനുവാദമില്ല. Call up letters cum admit card for stage 1 INET 2025 would be required to be downloaded from the website, ഈ website in tentatively 1 week before online examination. No call up letter cum admit card will be sent by post. അതായത് INET 2025 ആ ഘട്ടത്തിലേക്കുള്ള എൻട്രൻസ് ടെസ്റ്റാണ്, നേവൽ എൻട്രൻസ് ടെസ്റ്റാണ് INET, Indian Naval Entrance Test. ആ ടെസ്റ്റിലേക്ക് call up letters cum admission card online പരീക്ഷ, അതായത് ഓൺലൈൻ പരീക്ഷയ്ക്ക് ഒരാഴ്ച മുമ്പ് താൽക്കാലികമായിട്ട് ഈ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യണം. കോളപ്പ് ലെറ്ററും അഡ്മിറ്റ് കാർഡും തപാൽ വഴി അയക്കില്ല. അതായത് ഈ വെബ്സൈറ്റിൽ കൂടി മാത്രമേ നമുക്ക് അപ്ലോഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അത് പോസ്റ്റ് വഴി അയക്കില്ല.
Only electronic mode of communication will be used while contacting the candidates and no documents would be sent by post at any stage of recruitment. അതായത് ഒരു തരത്തിലും ഉദ്യോഗാർത്ഥികളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈ ഇലക്ട്രോണിക് മോഡ് വഴി മാത്രമേ കമ്മ്യൂണിക്കേഷൻ നടക്കുകയുള്ളൂ. റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒരു ഘട്ടത്തിലും തപാൽ വഴി രേഖകളൊന്നും അയക്കില്ല. അതായത് ഉദ്യോഗാർത്ഥികൾക്ക് ഒരു തരത്തിലും തപാൽ വഴി അയക്കില്ല. ഇതെല്ലാം വെബ്സൈറ്റിൽ കൂടി അവരവരുടെ പാസ്വേഡ് ID ഒക്കെ അടിച്ച് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾക്ക് ആ കോൾ ലെറ്ററും റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റുള്ളൂ. The original documents uploaded by the candidates during only online filling of application via original certificates, mark sheet, domicile certificate and NCC certificate if held are to original documents will be verified at every stage of recruitment. If the details provided in online application are not matching with the original documents at any stage, the candidates will be cancelled. അതായത് ഈ അപ്ലൈ ചെയ്യുമ്പോൾ അയക്കുന്ന അപ്ലോഡ് ചെയ്യുന്ന കോപ്പിയുടെ ആ സ്കാൻ ചെയ്ത രേഖകൾ റിക്രൂട്ട്മെൻറ്റ് നേരത്ത് ഒറിജിനലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ കാൻഡിഡേറ്റ്സിനെ ക്യാൻസൽ ചെയ്യാനായിട്ട് അതോറിറ്റിക്ക് അനുവാദമുണ്ട്. ഇനി എഫിൽ പറഞ്ഞിരിക്കുന്നത്, അല്ല, ഇയിൽ വാണിംഗ് കൊടുത്തേക്കുന്നത് ഡൊമിസിലി അല്ലെങ്കിൽ ഇൻകറക്റ്റ് ഡൊമിസിലി അല്ലെങ്കിൽ ജെൻഡർ, തെറ്റായ ഡൊമിസിലി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ലിംഗം ജെൻഡറൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ ഈ റിക്രൂട്ട്മെൻറ്റിൽ ഹാജരാക്കാൻ അനുവദിക്കില്ല. എഫിൽ പറഞ്ഞിരിക്കുന്നത് ഇതിൽ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടിംഗ് ടൈമിൽ ഡേറ്റിലൊക്കെ കറക്റ്റ് റിപ്പോർട്ട് ചെയ്യാതിരുന്നാൽ റിക്രൂട്ട്മെൻറ്റിനായിട്ട് പരിഗണിക്കപ്പെടുന്നില്ല. 30 മിനിറ്റ് കഴിഞ്ഞ് റിപ്പോർട്ട് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെയും ഈ എക്സാം എഴുതാനായിട്ട് പരിഗണിക്കപ്പെടുകയില്ല. അടുത്തത് ജി ആണ്. ഒരു പ്രത്യേക ബാച്ചിനെ സംബന്ധിച്ച് സെലക്ഷൻ സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് ആ ബാച്ചിന് മാത്രം ഉള്ള അവർക്ക് ബാധകമുള്ളൂ. ആ ബാച്ചിനെ സംബന്ധിച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് ആ ബാച്ചിലുള്ളവർക്ക് മാത്രമേ ബാധകമുള്ളൂ. പിന്നെന്ന് വെച്ചാൽ മെറിറ്റ് ലിസ്റ്റിലില്ലാത്ത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ അടുത്ത ബാച്ചിലേക്ക് അല്ലെങ്കിൽ ക്ലെയിം ചെയ്യാനൊന്നും അനുവദിക്കില്ല. അടുത്തത് എച്ച് എന്താണെന്ന് വെച്ചാൽ തിരഞ്ഞെടുത്ത എല്ലാ ഉദ്യോഗാർത്ഥികളും ഓൺലൈൻ അപേക്ഷ പൂരിപ്പിക്കുന്ന സമയത്ത് സമർപ്പിച്ച സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റും എല്ലാം അസൽ സർട്ടിഫിക്കറ്റും ഒറിജിനൽ സർട്ടിഫിക്കറ്റും സഹിതം INS ചിൽക്കയിൽ ഹാജരാകണം. ഓൺലൈൻ അപേക്ഷയ്ക്കിടെ നൽകിയ ഡീറ്റെയിൽസ് INS ചിൽക്കയിൽ ഹാജരാക്കിയ ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അത് പൊരുത്തപ്പെട്ട് വരുന്നില്ലെങ്കിൽ അവരുടെ ഈ ഇത് ക്യാൻസൽ ചെയ്യപ്പെടും. Candidature will be cancelled. അടുത്തത് ജെ ആണ്. ജെയിൽ പറഞ്ഞിരിക്കുന്നത് തിരഞ്ഞെടുത്ത എല്ലാ ഉദ്യോഗാർത്ഥികളും INS ചിൽക്കയിലെ റിക്രൂട്ട്മെൻറ്റിനുള്ള കോളപ്പ് ലെറ്ററിനോടൊപ്പം പോലീസ് വെരിഫിക്കേഷൻ ഫോമും മറ്റ് അനുബന്ധ ഫോമുകളും ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഉദ്യോഗാർത്ഥികൾ അതത് അധികാര പരിധിയിലെ പോലീസ് സൂപ്രണ്ടിൽ നിന്ന് പോലീസ് വെരിഫിക്കേഷൻ ഫോറം അല്ലെങ്കിൽ ഓൺലൈൻ പോലീസ് വെരിഫിക്കേഷൻ ഫോമിൽ അവരവരുടെ മുൻഗാമികൾ പരിശോധിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം INS ചിൽക്കയ്ക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. ഉദ്യോഗാർത്ഥികൾ താമസിക്കുന്ന സ്ഥലത്തോ താമസിക്കുന്ന സ്ഥലത്തുള്ള പോലീസ് വെരിഫിക്കേഷൻ ഫോറം കൈവശം വയ്ക്കണം. പരിശോധിച്ച് ഉറപ്പിച്ച പോലീസ് വെരിഫിക്കേഷൻ റിപ്പോർട്ടുകളും പ്രതികൂല അഭിപ്രായങ്ങളുള്ള റിപ്പോർട്ടുകളും ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾ എൻറോൾമെൻറ്റിന് അർഹത ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. ബാക്കിയെല്ലാം നിങ്ങൾ വായിച്ചെടുക്കുക. അപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ ഇത് പൂരിപ്പിക്കുക, അപ്ലൈ ചെയ്യുക. അടുത്ത തൊഴിൽ വാർത്തയുമായി ഉടനെ തന്നെ വരുന്നതാണ്. Thank you for watching.